സ്പെയിനല്ല രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോകകപ്പ് നേടുക, ആ ടീമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിഫ ലോകകപ്പ് നേടാൻ ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്ന ടീം ഏതാണ് എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് സ്പാനിഷ് ഇതിഹാസം കാൾസ് പുയോൾ. പോർച്ചുഗലിനെയാണ് പുയോൾ അടുത്ത ലോകകപ്പിലെ ഫേവറേറ്റുകളായി തിരഞ്ഞെടുത്തത്. പോർച്ചുഗലിന് മികച്ച പരിശീലകനും താരങ്ങളുമുണ്ടെന്നാണ് പുയോൾ അഭിപ്രായപ്പെട്ടത്. പോർച്ചുഗൽ വളരെ ഉയർന്ന നിലവാരമുള്ള ഒരു ടീമാണ്. പോർച്ചുഗലിൽ കളിക്കുന്ന താരങ്ങൾ യൂറോപ്പിലെയും ലോകത്തിലെയും ഏറ്റവും മികച്ച ക്ലബ്ബുകളിലാണ് കളിക്കുന്നത്. ടീമിന് മികച്ച ഒരു പരിശീലകനും ഉണ്ട്. അതിനാൽ ഞാൻ അവരെ ലോകകപ്പ് നേടാൻ സാധ്യതയുള്ള ഒരു ടീമായി ഞാൻ ഉൾപ്പെടുത്തുന്നു. ഇനിയും ഒരു വർഷം കൂടിയുണ്ട് ലോകകപ്പ് തുടങ്ങാൻ. ഈ കാലയളവിൽ പലതും മാറാം. എന്നാൽ നിലവിൽ പോർച്ചുഗൽ വളരെ അപകടകാരിയാണ്, കാൾസ് പുയോൾ പറഞ്ഞു. അടുത്തിടെ നടന്ന U F A Nations League വിജയിച്ചത് പോർച്ചുഗൽ ആയിരുന്നു. ഫൈനലിൽ സ്പെയിനെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ അഞ്ച് മൂന്നിന് വീഴ്ത്തിയാണ് പോർച്ചുഗൽ കിരീടം സ്വന്തമാക്കിയത്. വിജയം നിശ്ചിത സമയത്തും അധിക സമയത്തും രണ്ട് രണ്ട് എന്ന സ്കോറിൽ സമനിലയിൽ പിരിഞ്ഞ മത്സരത്തിൽ പെനാൽറ്റി ഷൂട്ടൌട്ടിലൂടെയാണ് പോർച്ചുഗൽ വിജയികളായത്. പോർച്ചുഗലിന്റെ രണ്ടാം U F A Nations League കിരീട നേട്ടമായിരുന്നു ഇത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇതിനു മുമ്പ് പോർച്ചുഗൽ ആദ്യമായി ഈ ടൂർണമെന്റ് വിജയിച്ചത്. സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പോരാട്ട വീര്യം യുവതാരങ്ങളുടെ മികച്ച പ്രകടനങ്ങളുമാണ് പോർച്ചുഗലിന്റെ മുന്നോട്ട് നയിക്കുന്നത്. രണ്ടായിരത്തി ആറ് ലോകകപ്പിൽ സെമി ഫൈനൽ വരെ മുന്നേറിയതാണ് പോർച്ചുഗലിന്റെ വേൾഡ് കപ്പിലെ ഏറ്റവും മികച്ച പ്രകടനം. ഒരിക്കൽ പോലും നേടാനാവാത്ത ലോകകപ്പ് സ്വന്തമാക്കാൻ പോർച്ചുഗലിന് സാധിക്കുമോ എന്ന് കണ്ടു തന്നെ അറിയാം. റൊണാൾഡോ ലോകകപ്പിൽ കളിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ലോകകപ്പിൽ പോർച്ചുഗലിനായി ഇരുപത്തിരണ്ട് മത്സരങ്ങളിൽ നിന്നും എട്ട് ഗോളുകളാണ് റൊണാൾഡോ നേടിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോകകപ്പിന്റെ ഭാഗമാവാൻ റൊണാൾഡോക്ക് സാധിച്ചാൽ ആറ് ലോകകപ്പുകളിൽ കളിക്കുന്ന താരമായി മാറാനും റൊണാൾഡോക്ക് സാധിക്കും. ഗായ്സ്, പുയോൾ പറഞ്ഞ ഈ ഒരു വാക്കുകൾ നിങ്ങളുടെ അഭിപ്രായം എന്താവും താഴെ കമന്റ് ബോക്സിൽ അറിയിച്ചേക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ one like and one subscribe.